കാണാൻ നല്ല കളർ.
അതെ, നല്ല ഉണ്ടാവും.
നടക്കുമ്പോ കാക്കിട്ട് കൊടുത്തായി നടക്കുമ്പോ ക്ല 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 ക്ല.
അതെ,
അപ്പോൾ ഇന്നലെ നമ്മളെ ബാവിൻ്റെ പേരിടൽ കഴിഞ്ഞു.
അതെ
അപ്പോൾ ഋഷ്വിക്ക് പേര് ഇന്നലെ നമ്മൾ പറഞ്ഞ്. അപ്പോൾ കുറേ ആൾ കമൻറ്റിൽ അയച്ചിരുന്നു നല്ല പേരാണെന്ന്.
കവി തന്നെ കേട്ടോ അതിൻ്റെ കണ്ടുപിടിച്ച ആള് അല്ലേ? അനു
അതെ, വെച്ചാൽ നമ്മൾ ജനിക്കത്തെ മുമ്പ് തന്നെ ആൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ പേര് ഇങ്ങനെ നമ്മളെല്ലാവർക്കും കൂടി കുറേ ഇങ്ങനെ എടുത്ത് വെച്ച് അതിൽ രണ്ട് പേര് എടുത്ത് വെച്ച്, പെൺകുട്ടിയാണെങ്കിൽ ഋഷ്വിക, ആൺകുട്ടിയാണെങ്കിൽ ഋഷ്വിക്.
അതെ, ഋഷ്വിക, ഋഷ്വിക്.
പക്ഷേ നമ്മൾ ഋത്വിക് എന്ന പേരില്ല, അതിനനുസരിച്ചിട്ട് കറക്റ്റുള്ള ഒരു പേര് അങ്ങനെ വരാൻ വെച്ചിട്ട് അങ്ങനെ ഋഷ്വിക് അങ്ങനെ നമ്മൾ.
നല്ല മാച്ചുള്ള ഒരു പേര് വേണമെന്നുണ്ടല്ലേ. ഒന്നും മാറ്റില്ല, ഒരു ടീൻ്റെ അടുത്ത് ഒരു എക്സ് എത്രയേ ഉള്ളൂ.
അതെ, അപ്പോൾ പിന്നെ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ജനിച്ചപ്പാടെ ആക്കാൻ കൊടുക്കൂലേ, അപ്പോൾ അവിടെ നമ്മൾ പേരെല്ലാം ഇതേ പേര് കൊടുത്ത് എല്ലാം ബർത്ത് സർട്ടിഫിക്കറ്റ് എല്ലാം ആക്കി നമ്മൾ. അപ്പോൾ അങ്ങനെ സസ്പെൻസ് ആയിട്ട് ഇതിനിടയ്ക്ക് പറയാന്നല്ല വിചാരിച്ചിനെ നമ്മളെ. അപ്പോൾ വേണ്ട, നമുക്ക് പേരിടുമ്പോൾ തന്നെ അത് പൊളിക്കാം പേര് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇന്നലെ പുറത്താക്കി
സസ്പെൻസ് ആക്കി. അതെ, ഋഷ്വിക്.
ഋഷ്വിക്.
ഋഷ്വിക്ക്. ഒറ്റ ഒരു അക്ഷരത്തിന് മാറ്റേ ഉള്ളൂ.
അമ്മക്ക് പറയാൻ കിട്ടുന്നില്ല കേട്ടാ അമ്മ ഋത്വിക്കിന്റെ.
ആ
പക്ഷെ അമ്മക്ക് കിട്ടുന്നില്ല, അമ്മ എന്തെല്ലോ പറയുന്നത്.
അതെ,
ഋഷൂട്ടാ ഋഷൂട്ടാ വിളിക്കാൻ പറഞ്ഞിട്ട് അമ്മ എന്തല്ലോ വിളിക്കുന്നുണ്ട്.
ഞാൻ കുഞ്ഞാവെന്നെ വിളിച്ചോളൂന്ന്. അപ്പോൾ നമ്മളെ ബാവക്ക് ഇന്നലെ കിട്ടിയ ഗിഫ്റ്റെല്ലാം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനും നോക്കിയിട്ടില്ല.
അതെ,
അപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി കാണാൻ വെച്ചിട്ട് അങ്ങനെ നമ്മളെല്ലാവരും വെച്ചിന് നമുക്ക് അതെ നമുക്ക് എല്ലാവർക്കും കൂടി കാണാം.
അപ്പോൾ ഇന്ന് ഇത് അൺബോക്സ് ചെയ്യാം, നമുക്ക് കാണാം.
ഹായ്.
അപ്പം അമ്മ ഋത്വിക്കും കൂടി എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി അൺബോക്സ് ചെയ്യാം.
ചെയ്യാം.
അതെ,
അപ്പോൾ നമുക്ക് ആദ്യം ഓന് കിട്ടിയ കുറച്ച് സ്വർണ്ണങ്ങൾ കാണാം.
അപ്പം ഇന്നലെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു കുറേ ആൾക്കാരുണ്ടായിട്ടില്ല. പാലെടുക്കൽ പറയുമ്പോൾ കുട്ടി
അതെ
അതെ,
ചെറുതാണ്, അങ്ങനെ നമ്മളെ നാട്ടിലെ അടുത്തുള്ള വീടുകളിലെല്ലാവരും അയൽപക്കത്ത് പിന്നെ ചങ്ങായിമാർ കുടുംബക്കാർ അങ്ങനെ ആ അങ്ങനെയെല്ലാം ഉണ്ടായത്.
അതെ അതെ, സുഹൃത്തുക്കളും പിന്നെ കുടുംബക്കാരും അങ്ങനെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട്. അതെ
അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ വൈകുന്നേരം വന്നിട്ട്, ഇന്നലെ അക്ഷയെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വൈകുന്നേരം എത്തിന്, വൈകിട്ട് വന്നിട്ട് അതാ കേട്ടോ കാണിക്കാൻ പറ്റിയത്.
അതെ, അക്ഷയും അമ്മയും വൈകിട്ടാ വന്നിന്. അതെ
അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ മിസ്സായിപ്പോയി. നമ്മൾ പറഞ്ഞ ഒരു അഞ്ചെട്ടാൾ അവർ ഓൾറെഡി പറഞ്ഞിന് വരാൻ കഴിയില്ലാന്ന്.
അതെ, അവർ വരാൻ പറ്റാതെ വിളിച്ചിട്ടും ഉണ്ടായിന്. അതെ അതെ അതെ
നമ്മളെ സജീഷ് സജീഷിന് വരാൻ കഴിയില്ലാന്ന് സിനിമയിൽ ഷൂട്ടിങ് പറഞ്ഞു. പിന്നെ ആരാ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ അങ്ങനെ വിട്ട് അത്രേ ഉള്ളൂ കഴിഞ്ഞിട്ടില്ലോ.
അതെ,
നമ്മൾ ഭക്ഷണം പക്ഷേ കുറച്ച് അതുകൊണ്ട് പറയാനുള്ള
അതെ കുറച്ച് ബാക്കിയായി പോയിനെ. അപ്പോൾ ആ എൻ നമ്മൾ കണക്ക് അതെ വീട്ടിലേക്കും അങ്ങേക്കും അമ്മേൻ്റെവർക്കെല്ലാം കൊടുത്തു വിട്ടു.
കാരണം നമ്മൾ വൈകുന്നേരം എല്ലാവർക്കും കൊടുത്തു വിട്ടു. വീട്ടിലേക്ക് വന്നിട്ട് കുറച്ചധികം
എന്നാലും കുറച്ചുകൂടി ബാക്കിയുണ്ട്.
നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അല്ലേ മേ നമ്മൾ കുറേ കാലമായില്ലേ, നമുക്ക് അങ്ങനെ കണക്കൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. പണ്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പെങ്ങന്മാരെ മൂന്നാൾ ഒരുമിച്ച് കല്യാണം വന്നുകൊണ്ട് അന്നേരമില്ലേ കൃത്യമായിട്ട് നമ്മൾ അന്നേരം കണക്ക് അങ്ങനെയാണ്.
അതെ
ഇല്ല, ഇതിൻ്റെ ഒരു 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 പാലുകൊടുക്കലായാലും എന്ത് പരിപാടിയായാലും ഉണ്ടല്ലോ, ഇതെല്ലാവരുടെ അടുത്തും പറഞ്ഞ്
അതെ,
അതെ
അത് ഒരു എന്താ പറയുക ഭക്ഷണമെല്ലാം സെറ്റാക്കി അധികം കുറഞ്ഞ് എത്താണ്ടാറ്. അപ്പോൾ അധികം അങ്ങെത്തിപ്പോറ് അങ്ങനെയെല്ലാം കുറച്ചിന് പണി.
അതെ, അതാണ് കുറച്ച് കൂടുതലായി പോയാൽ എത്താണ്ടായി പോരെന്നുള്ള ഇതിൽ നമ്മൾ കുറച്ച് കണക്ക്
അതെ, കുറേ ടെൻഷൻ പിടിച്ച പരിപാടിയാട്ടാ.
കുറച്ച്
കൊടുത്തിട്ട് ഭക്ഷണം
അതെ
ബാക്കിയായാലും ഒന്നും സാരമില്ല മോളെ, അങ്ങനെ വേണം.
എടുക്കും.
അതെ, കുറച്ച് ഇതായി പിന്നെ നമുക്ക് എന്നാലും എല്ലാവരും വന്നിട്ട് വൈറ്റെല്ലാം എടുത്തിട്ട് അതങ്ങ് തീർന്നു കേട്ടോ.
അതെ
അതെ.
അപ്പോൾ നമ്മളിത് തുറക്കാം.
ആ
ഇത് ഇത് കുറേ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ ഗോൾഡിൻ്റെ ഇത് ഗോൾഡ് വെള്ളി അല്ലേ ഇത് കളിച്ചോ എന്നിട്ട് ഇത് നോക്കിക്കോട്ടില്ലേ.
അതെ, എല്ലാം ഉണ്ട്. അതെ, അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മൾ നോക്കിയത്, ഗോൾഡിൻ്റെ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വെച്ചതാണ്. അതാണ് ഇതിൻ്റെ പേപ്പറെല്ലാം കാണാണ്ടായിരുന്നിട്ടോ.
അതെ.
എല്ലാം എല്ലാം ഒപ്പരം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
അല്ല എല്ലാം തുറന്നാൽ
വള.
വള.
എനിക്കെല്ലാം തുറക്ക്. ഓരോ നേരം തുറക്കുമ്പോൾ കുറേ സമയമാവാ. ആ ഇത് കാണിച്ചേ, ഇത് കാണിച്ചേ. ആ അടിപൊളി,
ഇത് വെള്ളീൻ്റെ കാലിൻ്റെ പതിപ്പ്, പിന്നെ കുറിക്കാണ്.
കാലിന്റെ
നല്ല ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ ആരുടെ മേടിക്കാന്ന് കവി പറഞ്ഞ് നമുക്ക് പിന്നെ എനിക്കാന്ന് പറഞ്ഞ്.
അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം ഇത്.
അതെ,
ഉറുക്ക് ഉറുക്ക്
ഇങ്ങനെ നാല് ഭാഗത്തുള്ളത് കേട്ടാ. എല്ലാ ഭാഗത്തും
പണിയുണ്ട്
അത് കുട്ടി
ഇത്
നാല്
നടക്കാൻ നടക്കുമ്പോ കാക്കിട്ട് കൊടുത്താൽ ഈ നടക്കുമ്പോ ക്ല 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 വീട്
നടക്കുമ്പോ. അതെ അതെ.
മുട്ടൂത്തി കിടക്കാനെല്ലാം ആവുമ്പോ ഇട്ടെടുത്താ നല്ല ഒച്ചയുണ്ടാവും.
തേച്ച് ഒച്ചായിരിക്കും. ഇത് അതിൻ്റെ കൂടെ ഇതും
ഉറുക്ക്.
ഉരുക്ക്
ഒരു മോതിരം.
മോതിരം,
പിന്നെ ഏതാ രണ്ട് വളയും ബ്രാസ്ലെറ്റും.
വളകള്, ബ്രേസ്ലെറ്റ്,
അതെ, അപ്പോൾ നമ്മൾ ഇന്ന ആളെന്ന് എടുത്ത് പറയുന്നില്ല, എല്ലാവരും കൂടിയിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഓരോന്ന് കാണിക്കല.
മോതിരം.
മോതിരം, അടിയിലെല്ലാം ഇട്ടുണ്ട് കേട്ടോ.
അതെ,
വള.
ഇതൊരു വള, കുഞ്ഞു വള.
എന്നിട്ട് എടുത്ത് തുറക്കപ്പോ അല്ലെങ്കിൽ കുറേ ടൈം ആവും. ഇങ്ങനെയാണ് കേട്ടോ മോതിരം.
അത് ഒരു മോതിരം.
അതെ, ഇതാ ഇതൊരു മോതിരം.
തിന്നു മോതിരം.
അപ്പോൾ നമ്മൾ ആടയിൽ ഉള്ളതെല്ലാം ഒരുമിച്ച് പെട്ടിയിലാക്കിയതാട്ടാ. അപ്പോൾ അങ്ങനെ കുറേ മോതിരങ്ങൾ, ഏലസ്, കാൽ പാദസരം, അങ്ങനെ കുറേ എന്തെല്ലോ സാധനങ്ങളുണ്ട്,
മോതിരം.
ബ്രേസ്ലെറ്റ്
ആ ബ്രേസ്ലെറ്റ്.
ബ്രാസ്ലെറ്റ്, വള. അപ്പോൾ ഇനി നമുക്ക് ഈ ഗിഫ്റ്റ് കൂടി കാണാം. ഇതെല്ലാം ഡ്രസ്സാണ്, എന്നാലും ഇത് എങ്ങനത്തെയാണ് കാണാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവല്ലേ.
അതെ.
ക്യൂരിയോസിറ്റി നല്ല പറയുന്നുണ്ട് കേട്ടോ കവി.
നിങ്ങളെ കൂടെ കൂടിയിട്ട് പഠിച്ച
ആകാംക്ഷ എന്താ പറഞ്ഞ? ആകാംക്ഷ പറ
ആകാംക്ഷ,
ചായ.
ആ കാത്തുറ.
അങ്ങനെ
അതെ, ആകാംക്ഷ കന്നഡത്തിൽ പറഞ്ഞ.
കാത്തിര. ആ എന്നാ പിന്നെ കാത്തിര, വേഗം കാത്തിര കാത്തിര.
എന്നാ ബേ ആകാംക്ഷ ആകാംക്ഷ.
ഈ കുട്ടികളെ സമ്മാനം എന്ന് വിചാരിച്ചാല് പാല് കൊടുക്കുമ്പോ പണ്ടേ ഉള്ള സമ്പ്രദായമാണ് ഇത്. പിന്നെ മോതിരായിട്ടും വളയായിട്ടും എന്താണ് കൊടുക്കാൻ കഴിയുക, കാലുവളയായിട്ടോ കഴുത്തില് മാലയായിട്ടോ അങ്ങനെ പണ്ട് പണ്ടേ ഉള്ള സമ്പ്രദായ ഇത്.
അതെ,
അപ്പോ ആ കുഞ്ഞ്
സമ്മാനം എന്ന് പറഞ്ഞാൽ ഒരു കുപ്പായാലും അങ്ങനെ അവര് വരുവാന്നല്ലേ
അതെ അതെ
എന്തായാലും അതെ
തന്നെ ഏറ്റവും വലിയത്.
അതെ,
അതെ,
അതെ.
അതാണ്.
അച്ഛൻ ഒരു മാല അരയില് നൂല് കെട്ടുമ്പോ പിന്നെ നമ്മക്ക് ഞാനെന്നാ കെട്ടണ്ടേ ഞാനെന്നാ കെട്ടണ്ടേന്ന് വിചാരിക്കും. ഞായേ മക്കളെ കൊണ്ടുപോയ കല്യാണം കഴിച്ച് കൊണ്ടുപോയ ആരോ വീട്ടിന്ന് നിന്റെ അമ്മ എന്നാ കൊടുത്തതെന്നല്ലാതെ ചോദിക്കുക.
അതെ, നമ്മ നമുക്കില്ലേ ചേച്ചിമാർ കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവരെല്ലാം പോയില്ലേ.
അതെ,
അപ്പൊ ഇങ്ങനെ പാലെടുക്കൽ ഇങ്ങനെ കുട്ടിയാണ് നമ്മള്. പിന്നെ നമുക്ക് ആ കുട്ടിയായാല് ഇതിന്റെ സമയത്തേക്ക് ടെൻഷൻ ആയി. നമ്മളെ ഞാനും അമ്മയല്ലേ.
അതെ
അപ്പൊ ഇനി ഇവര് പോയിട്ട് എൻ്റെ അമ്മേനെ അതെല്ലാം ഒരു ആടെ അത് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കൂട്ടി നമ്മൾ ഓരോന്നോരോന്നോരോ കടമ്പകൾ ഇങ്ങനെ കടന്ന് കടന്ന് ജീവിതത്തിന്റെ ഒരു അല്ലേ ഒരു വരുവാന്നല്ല കേട്ടോ ഏറ്റവും വലിയത്.
ഒരാകാംക്ഷ. നമുക്ക്.
ഒരാളാ സ്നേഹം നമ്മളെ കുട്ടികൾക്ക് വന്ന് ഒരു വന്ന് പങ്കെടുത്ത് അവർ സ്നേഹം അറിയിക്കുക ഏറ്റവും വലിയ സമ്മാനം.
അതെ. അപ്പൊ എല്ലാരും വരുമോന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം നമുക്ക്.
അതെ
അതെ,
അപ്പൊ എല്ലാരും ഒന്നും കൂടി എല്ലാരും പ- സന്തോഷം പങ്കുവെക്കലല്ലേ ഒരു ദിവസം. അപ്പൊ നമുക്ക് അടുത്ത ഇത് പൊളിക്കാം.
അതെ, എല്ലാരും കൂടെ വന്ന് ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളെ വിചാരിച്ച പോലെ സ- സംഗതിയെല്ലാം നടന്ന്. ആ.
അപ്പൊ നമുക്ക് തുറക്കാം ഓരോന്നായിട്ട്. ഇത് ഏത് എന്ത് കളറായിരിക്കും ഡ്രസ്സ്? എന്തായാലും ഡ്രസ്സ് തന്നെ ആയിരിക്കും തേച്ചു. എന്നാലും
വെള്ള.
മഞ്ഞ.
ഞാന് ഉം, എന്നാ പറയണ്ടേ, ഒരു നീല. അമ്മയോ?
ഏ, ഞാനും നീല നീല ബേക്കല
Pink pink
ഇതൊരു പിങ്ക്.
കാണുന്നല്ലേ.
pink pink.
ആ ആ
തുറക്കട്ടെ? ഞാൻ വെള്ളയാന്നേ. അവർക്ക് ഓർമ്മയില്ലേ പറഞ്ഞേ?
വെള്ള മാത്രല്ല, അതിന്റെ കൂടെ എന്തുണ്ട്?
ആ, ഇന്നലത്തെ കളറ് പോലെ, ഇന്നലത്തെ കളർ
ഞാൻ പറഞ്ഞിനോ അത് വന്നു.
എന്താ ഇങ്ങനെയല്ല കേട്ടാ.
തന്നെയല്ലേ?
അതാ വേറെ ഉണ്ട് കൊറേ.
ഇതിന്റെ അപ്പുറം
നല്ല ഉപായം കാണാ.
പച്ച, ഇതാ പച്ച
ഇതൊക്കെ ഇടാ
ആ ഇശ്, നല്ല രസമുണ്ട് കേട്ടാ.
പച്ച.
വെള്ള
ഉയ്ശുരാ.
കവി വന്ന് ഒപ്പരം വെക്ക്.
വെള്ള ഇതിന് മറ്റേ ഇങ്ങനെ ഷഡ്ഡി,
ഇങ്ങനെ ഇത് ഇതായിട്ട് ഇങ്ങനെ ഇത് ഷഡ്ഡിയല്ല, ട്രൗസർ
ഓ അങ്ങനെ ഇട്ട് കൊടുക്കുന്നല്ലേ?
ഇങ്ങനത്തെ കുപ്പായ നല്ല ആ ഇങ്ങനെ
ഇങ്ങനെ ഇട്ട് കൊടുക്ക.
ആ, അങ്ങനെ രണ്ടും കൂടെ ഒപ്പരം.
ഇന്നലെ നമ്മൾ ഇട്ടിട്ടില്ലേ വ- പാല് കൊടുക്കലിന്
ആ
അതേപോലത്തെ
ഇതും
അതെ,
അതേപോലത്തെ ഇതാ ഇത് കൊടുക്കല്ലായിട്ട് ബാക്കിൽ വരുന്നത്.
ആ കളറിന്റെ മാറ്റം. അതെ, അതിന്റെ കൂടെ ഒന്നും കൂടി ഉണ്ട് കേട്ടാ.
വേറെ ഋത്തിക്കിന അല്ല, ഋത്തിക്കിനുണ്ട് കേട്ടോ. ആരല്ലോ തന്നിട്ട്
അതെ,
ആ അടിപൊളി കേട്ടാ.
ഇതാ ഇതൊരു ഇതിന്റെ ഉള്ളിലൊരു ബനിയനുണ്ട്. അപ്പൊ ഇപ്പത്തെ ട്രെൻഡാണ് ഇങ്ങനെ ബനിയൻ മറ്റേ കോട്ട് പോലെ
ഷർട്ട് ഊരി
അത്
ഇട്ടിട്ട്.
ഇടുക. ഓ
ചൂടുണ്ടാവില്ല, ആ, ചൂട് കുറയാനാണ്.
അതെ അതാ
എല്ലാം കുറച്ച് വലുതായിട്ടാകുമ്പോ
തണുപ്പ് വന്നാൽ തണുപ്പും കുറയും.
അതെ.
വലുതായിട്ടെങ്കിലും എടുക്കാം.
അല്ലേ ചേട്ടാ, ഇതേ പെൺകുട്ടിയാണെങ്കിൽ ഏതെല്ലാം ടൈപ്പിൽ ഡ്രസ്സ് ഉണ്ടാവും അറിയാ?
അതെ, നല്ല
അതെ,
പെൺകുട്ടികളത് നല്ല രസമാണ് കാണാൻ.
ഇതുപോലെ ആയിട്ട്. അതെ
ഇവളെയും കൂട്ടി ഇപ്പൊ എവിടെ കടയിൽ പോയാലും പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇവളെ പരിപാടി അല്ലേ?
ആ കുഞ്ഞു പെൺകുട്ടികളൊക്കെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സെല്ലാം ഉണ്ടാവും.
അതെ.
നല്ല രസം രസമല്ല. ഇവനക്ക് വേണമെങ്കിൽ എനിക്ക് നല്ലോണം ഇതാവുമ്പോ പെൺകുട്ടി ഡ്രസ്സ് എടുത്തിട്ട് കൊടുക്കാം.
ഉം എല്ലാം കൂടിയിട്ട് ആ
അത് ഒരു പാക്കറ്റിൽ തന്നെ വെക്കും മോളെ, മടക്കാൻ പണിയാ പിന്നെ.
എൻ്റെ മടക്ക് വൃത്തിയാണേ, മാമി വൃത്തിയാണ്.
കവി മാറ്റി മാറ്റി വെക്കുക.
ഇതായത് അടുത്തത്
അത്
ഇതെന്നായിരിക്കും കളറ്?
അതൊന്നും
കളറൊന്നും പറയണ്ട,
ഞാൻ
പറയാൻ കഴിയില്ല,
വേറെ
ഓറഞ്ച്
ചോപ്പ് ചോപ്പ്
കളറൊന്നും
ചെറിയ സമ്മാനം
ഓറഞ്ചേ.
പറയാൻ കഴിയില്ല.
ചോപ്പ് ചോപ്പ്.
അതാ.
എടാ
അതാ ഇതെന്നാ.
ഏ
ചോപ്പ്.
ഇതും അതേപോലത്തെ കുപ്പായോ,
ആ
ആ, നല്ല രസമുണ്ട് ട്ടാ.
നല്ല ഉണ്ട് ഇങ്ങനത്തെ കുപ്പായോ.
ഈ- ഈ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് നല്ല ക്യൂട്ടായിരിക്കും കാണാൻ.
അതെ, നല്ല ഉണ്ട്.
നല്ല രസം. നല്ല കളറാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ ഒരു മഞ്ഞ ടൊപ്പി, ഇതേത് കുട്ടിക്കാന്ന്?
ഏ തൊപ്പിയാ?
അത് ഋത്തിക്കണേ മുന്നിലുള്ള.
ഓ, അതാണെങ്കിൽ നല്ല ഇത് മറ്റേ ഇതിന്റെ പാന്റ് കണ്ടല്ലേ?
ആ അതെ,
ആ തൊപ്പിയല്ലേ,
ഇനി അടുത്തത് പാൻറ്റോ
അടിപൊളിയുണ്ട്.
നീല വേണ്ട. അതെ, അതിന്റെ പാൻറ് മാറിപ്പോലെ ഓരോ അതതിന്റെ.
ഇതാ പെൺകുട്ടീനെ കണ്ടിട്ടുണ്ട്.
ദൂരെ ഇത് കൊടുക്കും മടക്കി.
ആരോ കവി വിചാരിച്ച പോലെ തന്നെ പെൺകുട്ടീൻ്റെ അയച്ചിട്ടുണ്ട് കേട്ടാ.
ഏ ചേട്ടാ അന്നില്ല, അത് ബോക്സിൽ മാത്രം അങ്ങനെ ആയിരിക്കും.
ആയിരിക്കും.
ആ കണ്ട ഉള്ളിലെ ആൺകുട്ടീൻ്റെ
ആ കളർ നോക്കിയേ,
നീല കളറാ.
അതിന്റെ ഷെഡി.
നല്ല ഇങ്ങനത്തെ കളറാ നല്ല ഇട എടുത്ത് കാണിക്കൂ.
അതെ,
ഇതെല്ലാം അങ്ങോട്ട് വെക്കണേ.
ആകാശ നീല.
അപ്പോൾ ഇന്നലെ നമ്മൾ പേര് റിവീൽ ചെയ്യുമ്പോൾ ഞാനും ബിജുവേട്ടനും കൂടി ചെയ്യണേനോന്ന് പറഞ്ഞ് പറഞ്ഞിനേനു.
ആ
അപ്പോൾ ഞാൻ വെച്ചാൽ കുട്ടീനെ അങ്ങോട്ട് പാല് കൊടുക്കാൻ ഇരുന്നിട്ടല്ലേ ഉള്ളേ.
അനക്ക് അനുകുട്ടിക്ക് ഇന്നലെ കിട്ടി കേട്ടാ കമന്റ്.
അതെ, അത് വെച്ചാൽ എനിക്ക് എണീച്ച് പോകാൻ കഴിയില്ല, ഇവനെ കൊണ്ട് മടിയിലിരുത്തിയിട്ട് പാല്
Thank you.
അതെ അതെ,
കൊടുക്കലല്ലേ. അതുകൊണ്ട് പിന്നെ അനുകൂട്ടി ആരെടുത്താലെന്ന പേര് കാണാന്നല്ലേ ഉള്ളു.
അത് നമ്മൾ ഞങ്ങള് രണ്ടാളും കൂടി എണീച്ചിട്ട് ചെയ്യാൻ അന്നേരം പിന്നെ അവൾക്ക് കുട്ടീനെയും കൊണ്ട് എണീക്കാൻ പറ്റാ കേട്ടോ
അതെ
അതെ.
ആ സമയത്ത് അപ്പം തന്നെ ചെയ്തത്.
അതെ. പിന്നെ ഞാൻ കുട്ടി ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ പാട് സാരി ഊരി വെച്ചിനല്ല അത് വേണ്ടേനു പറഞ്ഞിനേനു. അപ്പോൾ വെച്ചാൽ ഇവനെയും കൊണ്ട്
ആ അത് പരിപാടി കഴിഞ്ഞ ഉടനെ അല്ലേ?
ആ
ആ അത് വെച്ചാൽ പാല് കൊടുക്കാൻ ഇടക്കിടക്ക് ഓന് പാല് കൊടുക്കാൻ എനിക്ക് സാരി ഉടുത്തിട്ട്
ഭയങ്കര
ഞാനും പാന്റ് മാറ്റീന്.
ബുദ്ധിമുട്ടാണ്.
ഒരേ കളറല്ലേനു.
അല്ല, മുണ്ട്
അതെ
അത് അതില്ലേ ഇന്നലെ ഇന്നലെ വെച്ചാൽ നമ്മളൊരു വേഗം നമ്മൾ ഏറ്റവും വേഗത്തിൽ ഇന്നലെ തന്നെ വീഡിയോ ഇടണം.
മാറ്റീന്.
അതെ
പേര് ഇങ്ങനെ പറഞ്ഞല്ലേ നമ്മൾ ഇന്നലെ പേരില്ലാന്ന് പറഞ്ഞു എന്നാന്നറിയാൻ എല്ലാവരും കാത്തിക്കുന്നുണ്ടാവുന്നുണ്ടോ കേട്ടോ.
അതെ
വേഗം തന്നെ പകുതി വരെ എടുത്തിട്ടില്ല. പൊന്നമ്മ അവരെല്ലാം പോന്നിയോ അല്ലെങ്കിൽ അതിന് ശേഷം വന്നവരെ ആരും നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല.
അതെ അതെ
ആ ഉച്ചയ്ക്ക് ചോറ് തിന്ന് കഴിഞ്ഞോടെ നമ്മൾ ഒപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്ത് ആടി വീഡിയോയിൽ ഇരുന്നിട്ട് ഒപ്പിച്ച് അങ്ങനെ ഇന്നലത്തെ വീഡിയോ ഇട്ടിന് കേട്ടോ.
അതെ
അത് ഇന്നലെ പേര് പെട്ടെന്ന് ഇന്നലെ തന്നെ പറയണമെന്നുള്ളതുകൊണ്ടാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും അതില്ല. പിന്നെ ഇത് ഇങ്ങനെ തിരക്കായി എല്ലാവരും ആടിയിടായി.
അതെ
അതുകൊണ്ടൊന്നും പൊന്നമ്മ പോന്നിയും കാണിച്ചിട്ടില്ല.
അതെ
ഇന്നലെ പോയിന് പൊന്നമ്മ. അപ്പോൾ നമ്മളിനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകും കേട്ടോ. അല്ലോ ചോദിച്ചിന് കേട്ടോ പൊന്നമ്മ പോന്നേ.
പോ അതെ അതെ. അമ്മക്ക് പിന്നെ അത്ര തടിക്കൊന്നും കഴിയില്ല, അതുകൊണ്ട് പിന്നെ അമ്മ നിൽക്കുന്നില്ല പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും പോകുന്നുണ്ട് അങ്ങോട്ട്.
നമ്മൾ പോകുന്നുണ്ട് കേട്ടോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
അതെ, അപ്പൊ നമുക്ക് തുറക്കാം.
അതെ, അപ്പൊ തുറക്കാം. വെള്ള വെള്ള മാമി കണ്ടിനി, വെള്ള മാമി കണ്ടിനി.
മഞ്ഞ നീ കണ്ടിനി,
അച്ഛനല്ലേ വെള്ള പറഞ്ഞേ?
അതെ അതെ അതാ ഇത് നോക്ക്, ഇത്
എങ്ങനെ കണ്ടത്?
മഞ്ഞ.
മറ്റേ കുപ്പായോ.
അതിന്റെ മഞ്ഞ
വെള്ളേരെ പറഞ്ഞറിയാ ഞാനാ പറഞ്ഞു.
നേരത്തെ ഒരു ചോപ്പ് ഇല്ലേനു, അതിന്റെ അതേ മഞ്ഞ.
വെൽവെറ്റ്.
അങ്ങനെ
അടിപൊളി.
നല്ല രസമുണ്ടല്ലേ?
അടിപൊളി സാധനം. ആ
നമ്മളതൊന്നും ഫലിച്ചില്ലാലോടി.
അമ്മ അമ്മ വയലറ്റ്
അമ്മ അടുത്തേന് പിടിക്കാം,
നമ്മളതൊന്നും
പറഞ്ഞിട്ടായിരിക്കുന്നെ.
അടുത്തേന്
ഞാൻ വ-
ഫലിച്ചില്ലാലോ.
പിടിക്കാം, അടുത്തേന് പിടിക്കാം.
അമ്മ ഏതോ ഒരു കളറിനെ പറഞ്ഞു കൊടുക്ക്.
ആ പോട്ടെ.
പണ്ട് ചട്ടിക്കിടുന്ന പോലെ ഒന്ന് തന്നെ ഇട്ടോണ്ടിരുന്നോ എപ്പൊങ്കും
ആ അത് വീഴും അല്ലേ?
നമ്മളെ ചന്ദന കളറേ നമുക്ക് ഒരു
ആ,
വേണ്ട എടാ പിങ്ക്. ആ
എടാ ഇങ്ങനത്തെ കുപ്പായ ഉള്ളൂ.
ഓ ഞാൻ പറഞ്ഞ വയലറ്റ് അല്ലേ?
ആ
ഇത് വയലറ്റ് അല്ല അമ്മമ്മേ.
ആ
ഞാൻ പിങ്കാന്ന് പറഞ്ഞേ.
ആ അമ്മ
നല്ല രസമുണ്ട്.
രണ്ടും പിങ്കും വയലറ്റും വിട്.
വയലറ്റ് തന്നെ നമ്മളെ ഇന്നലത്തെ കളർ അല്ലേ വിജയ?
ആ അമ്മേ
ആ
അമ്മയാക്കല അമ്മേടെ കുപ്പായ.
ഏ നമ്മളെ ഋഷിക്ക്
ആ,
ഇത് തുറക്കാനും പണിയുണ്ടാ?
അത് നീ സൈഡിൽ നോക്ക്.
അതെ,
എല്ലാരും രണ്ട് സൈഡും തുറന്നോ? അങ്ങനെ കഴിയും.
അതാ ഒരു ഡ്രസ്സ് വന്നു.
ഹായ്. ആഹാ, നല്ല പുറത്തെല്ലാം പോകുമ്പോ ഇടാൻ പറ്റിയ സാധനം.
ആ ഇംഗ്ലീഷ് അക്ഷരങ്ങളിലൂടെ ഉണ്ട് കേട്ടോ.
അതെ,
എ ബി സി
പഠിച്ചോ?
എല്ലാം പഠിക്കാം.
D അല്ല, A B C D
A B C D Z വരെയൊക്കെ പഠിക്കാം.
ഉം.
E F
ആ,
ആ G
G H
G H H I.
H.
I J K.
എന്റെ അനു ഒരു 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 കുപ്പായി ഒന്നര മണിക്കൂറായിട്ട് അങ്ങോട്ട് കാണിക്കണ്ട.
ഞാൻ മൂന്നെണ്ണം ഊരി.
ഏ, ഇതും അതന്നെ.
വാവ്, അത് സൂപ്പർ.
ഓ
നല്ല ഉണ്ട്. ഇങ്ങനെ ഇതിട്ട ക്യൂട്ടായിട്ടുണ്ടാവും.
അതന്നെ, അതും വേണേ.
ഈ ആൺകുട്ടികൾക്കെല്ലാം ഇങ്ങനത്തെ തന്നെ ആ രസം ഉണ്ടാവും.
പിന്നെ
ഇപ്പൊ
ഇങ്ങനെ എടുക്കണേ
ഉറങ്ങുന്നുണ്ട്, ഒന്നും അറിയേയില്ല.
അതിൽ വെച്ചാ മതി.
അതൊരിക്കൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണമുണ്ട് കുട്ടികളെ.
അതെ,
ആ അതെ, അതാണ്.
അത് ഭയങ്കര രസം.
ടിക്കടി. ഇത് ഷർട്ടും ബനിയൻ
ബനിയനും ഏ ഷർട്ടും ബനിയനാ, പാന്റും ബനിയനും.
കുപ്പായ അല്ല ഷെഡി,
അല്ല മോളെ,
മനിയാ കുഞ്ഞു മനിയാ.
കുഞ്ഞു ബനിയമ്മ
ഇനി അടുത്തത് ഇതാ.
അതിന്റെ
നല്ല കളർ കേട്ടോ.
പാന്റ്.
അതേപോലത്തെ നല്ല കളറ്.
കളർ നല്ല എന്താ പറയാ,
നമ്മളിങ്ങനെ പോകുമ്പോ പരതുമ്പോ നമ്മൾ നല്ല, ഞാനധികം പിങ്ക് എടുക്കും.
അതെ, മഞ്ഞു മഞ്ഞ്.
ആ പൊമ്പു പെൺകുട്ടീനെ
അങ്ങനെയില്ല, നീല ആൺകുട്ടിക്കും പിങ്ക് പെൺകുട്ടിക്കും അല്ലേ?
നീല കൂടെ അങ്ങനെ എന്തോ പറയുന്നതൊക്കെ.
അതെ, ഇങ്ങനത്തെ കൊറേ ബനിയനുണ്ട്.
പക്ഷെ അങ്ങനെ
കിൻഡർ ജോയി വാങ്ങുമ്പോ എനിക്ക് മനസ്സിലായത് പെൺകുട്ടിക്ക് നീലി, ആൺകുട്ടിക്ക്
അതെ,
പെൺകുട്ടി പെൺകുട്ടിക്ക് നീല, ആൺകുട്ടിക്ക് നീല്,
അതെ.
ഇതാ
ഇനി അമ്മക്ക് ഇങ്ങനത്തെ ഒരു
പെൺകുട്ടിക്ക്
തൊപ്പിയുമായിട്ടുള്ള
സാരിയാ മേടിക്കണ്ടല്ലേ?
ഓ മറ്റേ ഇത് എന്നാ ഹുഡിയാ.
ഇതേ
ആ
ആ തൊപ്പി
ആ ഹുഡി, ആ
ഇങ്ങനത്തെ കളറാണ്
തൊപ്പിയായിട്ട്
ഹുഡി
ഇല്ലാത്ത എന്റെ അടുത്ത.
ആ മറ്റേത്
കൈയില്ലാത്ത. ആ നല്ല ഉണ്ടാ കിട്ടാല്ലോ.
അടിപൊളിയുണ്ട്.
നല്ല രസമുണ്ട്.
ഇന്നലെ മിഞ്ഞാന്ന് എന്റെ കവിത പറയുന്നത് അവരെ ആരെ ലക്ഷ്മിന്റെ അമ്മയാ കല്യാണത്തിനെടുത്ത്, അമ്മ അങ്ങനത്തെ സാരി മേടിക്കണം, അമ്മക്ക് അങ്ങനത്തെ സാരി ഇല്ലെന്ന്.
നമുക്ക് എവിടെ പോയാലും മറ്റേ ചന്ദന കളറേ കാണൂ.
അതെ,
അതെ.
ഇത് നേരത്തെ നീല, ഇതിന്റെ നീല അല്ല റോസ്.
ആ റോസ്
റോസ് ഇത്
പെൺകുട്ടി ആൺകുട്ടി എങ്ങനല്ലേ? മാമി എന്നാ പൊട്ടിക്കേ.
നല്ല രസമുണ്ട് കേട്ടാ.
എങ്ങനെയാ?
ഇതേപോലെ ഋത്തിക്കിനും കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ കാണിക്കാൻ കഴിയില്ലല്ലോ, നീ ഇപ്പൊ ബാവേനെ കണ്ടോ.
വലുതായില്ലേ വലുതായില്ലേ? ആ പാന്റ് നോക്കിയേ,
ഓ
വേണ്ടി
ഇതുപോലെ കുപ്പായ. ഇതിപ്പിട്ട് കൊടുക്കാം മാമി,
ബീച്ചിലെല്ലാം പോയരാ.
ഇത് കഴുത്തിലിടണ്ടേ?
ഇതിപ്പിട്ട് കൊടുക്കാം.
നല്ല നമ്മളെ കുർത്തല്ല,
ആ നല്ല രസമുണ്ട്,
ആ ഇതിപ്പിട്ട് കൊടുക്കാം.
നല്ല കളറാന്നല്ലേ?
നല്ല കളർ.
നല്ല
ചേട്ടൊന്നും ഒന്നും പറയത്തെ.
എടാ ഞാൻ പറഞ്ഞ കിടന്ന് കിട്ടൂല, ആടെ അങ്ങ മൈക്കുള്ളത്. നിങ്ങൾ അല്ല, ഞാൻ ദൂരത്ത് ഇരുന്നാലേ എല്ലാം കിട്ടൂല.
അല്ല കിട്ടൂ.
അതുകൊണ്ട് ഞാൻ ദൂരം ദൂരോട്ട് ഇരുന്നിട്ടാ ഉള്ളത്.
ഇതുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയാത്ത ഒരു കളറാണ്. പറ നോക്കാല കണ്ടത്.
പച്ച,
കട്ടി നീല,
മജന്ത, മജന്ത.
ഏ മജന്ത്യ യെല്ലോറ.
ആ
കട്ടി നീല,
മഞ്ഞ ചോപ്പ് പച്ച,
ഏ നീയോ
കട്ടി നീല.
മഞ്ഞയില് ചോപ്പ് പുള്ളിയുള്ള റോസ് പാവാട.
കിളിപ്പച്ച,
അമ്മ
അതാ ഞാൻ എന്റെ ഒന്നും പ്രതീക്ഷകളെല്ലാം തെറ്റല്ല, നീ കണ്ടു വെച്ചിട്ടാന്ന് എന്നോട്
വെള്ള.
പറയ്.
ചോദിക്കുന്നത്.
പറമ്മേ.
ഞാനത് ഞാൻ ഒന്നും പറയുന്നില്ല, എന്റെ ഒന്നും ഫലിക്കുന്നില്ല.
പച്ച ഞാൻ പറഞ്ഞിനി,
ആ ലൈറ്റ് വെച്ച പിസ്ത പച്ച.
പിസ്ത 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 പച്ച.
ഞാൻ പച്ചനാ പറഞ്ഞിനി.
ഓ അതിനൊരു തൊപ്പിയുണ്ട് കേട്ടാ.
എന്നാവണേ
അങ്ങോട്ട്
ഇതാ അതിനൊരു ഇതാ
നമ്മളിങ്ങനത്തെ പൊതിയെല്ലാം ഉണ്ടല്ലോ, ഇങ്ങനെ ഗിഫ്റ്റ് തരുന്നേ, ഇതെല്ലാം എടുത്തോ.
തൊപ്പി
എന്റെ സ്കൂളിൽ പോകുമ്പോ പൊതിയിടാൻ വേണ്ടിട്ട് വെക്കും.
വൈൻഡ് ഇടാൻ എടുക്കും നമുക്ക്.
പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ പൊതിയിടണ്ടല്ലോ, പത്താം ക്ലാസ് പിന്നെ എത്തിക്കാൻ വേണ്ടി കേട്ടോ.
ഓ
ഓ പത്താം ക്ലാസ് എപ്പ റിസൾട്ട്?
അല്ല എന്നെ വീട്ടിൽ പോയാലും പിള്ളേരെ
എപ്പ എപ്പ റിസൾട്ട്?
പത്താം ക്ലാസ് പറയുമ്പോൾ റിസൾട്ടിന് ചോദിക്കും, പിന്നെ അവളെ കാണില്ല.
ആ.
ഫുള്ള് ചൊറ തന്നെ. എന്റെ റിസൾട്ട് പറഞ്ഞ ടീമാണ് ഇവരെ, അപ്പൊ ഇവരെ റിസൾട്ട് ഞാനും പറയും.
ഉം ഇതാ നല്ല വൃത്തിക്ക് ഞാൻ പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങളത് പ്ലസ് ടു ഉണ്ടല്ലേ ചേട്ടാ പറഞ്ഞേ?
അതുകൊണ്ട് വൃത്തിക്കിനെ പൊതിയിടണ്ടോണ്ട്
കളർ.
നല്ല നല്ല തുണി തൊട്ടൊക്കെ
അമ്മ
എന്നിട്ടാണ് വളരെ വേറൊരു കളർ കേട്ടാ.
വാവക്ക് കീശലുള്ള കളർ.
മിനുസമില്ലേ അല്ലേ? ആ,
തുള്ളി കളിക്കുന്നു തുണി.
വാവക്ക് കീശലുണ്ട്.
വർഷത്തിൽ അങ്ങനത്തെയാ വേണ്ടേ ചൂട്.
പാന്റിന് കീശ.
ഉം
ഉം
ഓ, പൊന്നുന്റെ ട്രൗസർ പോലെ തന്നെയല്ലേ?
വൃത്തിക്കിന് ഇട്ടാലോ ട്രൗസർ.
ഇപ്പൊ മറ്റു വലിയ
ഓ ഇതില് ഇതുണ്ട് കേട്ടാ. അതൊക്കെ അപ്പടോ
ഷൂ ആയി
കാണിക്കറാ.
നോക്കട്ടെ,
രസമുണ്ട്.
ഷൂ അമ്മമ്മേ
ഷൂ
അതിന്റെ കൂടെ കുപ്പായം.
ഇത് പാല് കൊടുക്കലായതുകൊണ്ട് എങ്ങനെയാ
ഷൂ
ആ
ഈ ബർത്ത്ഡേ ആണെങ്കിൽ ഫുൾ കളി പാട്ടും അങ്ങനത്തെ ടോയ്സും കാര്യമായിരിക്കും.
നോക്കട്ടെ.
ആ ടോയ്സ് അങ്ങനത്തെ എല്ലാം വരും.
നോക്കട്ടല്ലേ, ഇത് പൂവാടി
ചപ്പൊക്കെ അവര് കളിക്കാനായിട്ടുണ്ടാവല്ലോ.
അതെ അതെ അതെ.
കുഞ്ഞിക്ക്.
ഇപ്പൊ പിന്നെ കിടന്നിടത്തന്നെയല്ലേ.
മോനെ,
വാവ്,
ഇത്
ഒരുപാട് പേര് ഒന്നിച്ച് ബാബു പറഞ്ഞ സംഭവം നോക്കാനാ.
അതിന്റെ പേന്റാണിത്.
ഓ
ആ നല്ല രസമുണ്ടല്ലോ.
എന്റെ മോനെ ഇതെല്ലാം ഇട്ടിട്ട് വലിയൊരു പോക്കുണ്ട്. വാ, ഒന്നും പറയാൻ പറയാൻ വാക്കുകളില്ല.
നല്ല രസം കോട്ടല്ലേ.
അതെ, ഇനി ഇത് നോക്ക്.
അതെ, ഇതെല്ലാം ഈ നമ്മള് വീഡിയോ കാണുമ്പോ ഈ കുപ്പായ കൊടുത്തവരല്ലേ ഇത് ഞാൻ കൊടുത്തതാന്ന് ഞാൻ കൊടുത്തതാന്ന് വീഡിയോ കാണുമ്പോ പറയൂ വീട്ടില്.
എന്തൊക്കെത്താണീ
<laughs>
ഓ അതേപോലത്തെ കോട്ട് ടൈപ്പ് അല്ലേ,
ദാ പാന്റ്
ആ മറ്റേ കോട്ട് നല്ല ഉണ്ട് ഇങ്ങനത്തെ.
നല്ല രസമുണ്ട്.
മാമ ഇതെല്ലാം ഇപ്പിട്ട് കൊടുക്ക.
നോക്ക്. ഓ, അത് അങ്ങനെ മുന്നില് അതല്ല,
ഉം ഉം
കീശ, ആ കീശ പോലെ ആണെങ്കിലും കീശല്ല.
അങ്ങനെ
നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് നമ്മളെ വാവക്ക്.
കാണിക്കറ.
അപ്പോൾ എല്ലാവരോടും thanks.
Thank you.
നല്ല രസമുണ്ട്, എല്ലാ ഗിഫ്റ്റും അടിപൊളിയായിട്ടുണ്ട്.
ഓ, പാവ കുപ്പായോ.
അവര് വീട്ടിൽ നിന്ന് ഇത് കാണുന്നുണ്ട് കേട്ടാ.
അതെ, അവരവര് തന്നെ എല്ലാം ഇങ്ങനെ ഓ ഇത് ഞാൻ കൊടുത്തതാന്ന് ഞാൻ കൊടുത്തതാന്ന് ഇതില് വീഡിയോ കാണുമ്പോ അവര് പറയും.
അതെ അതെ, എല്ലാരോടും
അതെ,
നല്ല രസമുണ്ട്.
thank you.
അവർക്കറിയാലോ അല്ലേ?
അതെ, നല്ല രസമുണ്ട് കേട്ടോ.
അതിലുപരി ഒരു സന്തോഷം എന്ന് പറഞ്ഞാല് കുറെ സഞ്ചി കിട്ടിയിട്ടുണ്ട്. ഏ സഞ്ചി നമ്മൾ എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും കഴിക്കുമ്പോ
സഞ്ചി എന്തിനാ?
ഇങ്ങനത്തെ താങ്കൾ മൈൻഡ് ഇടാൻ എടുക്കാം.
അമ്മ ഒരു സഞ്ചിയിലിട്ട് എടുക്കുക പറയുമ്പോ നമുക്ക് സഞ്ചി ആയല്ലോ.
അതെ, കൊണ്ട
ഇത് മറ്റേ ഇതല്ലേ, പ്ലാസ്റ്റിക് അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഏ അതെ,
നമ്മള് എല്ലാരും വരു വരലാണ് സമ്മാനം ശരി.
അതെ അതെ. അപ്പൊ ഇതിന് മുമ്പേ കുട്ടീനെ കാണാൻ വന്നേരെല്ലാം ഗിഫ്റ്റെല്ലാം നമുക്ക് കിട്ടീനു, അത് ആത്തുണ്ട്. അപ്പൊ ഇത് വെച്ചാൽ ഇന്നലെ പാല് കൊടുക്കാൻ വന്നേരല്ല ആ അല്ലെല്ലാം ഉണ്ട്.
ഡ്രസ്സ് ഇങ്ങനത്തെ കുഞ്ഞു ഇത്.
അപ്പൊ ഇന്നലെ കൊടുന്ന നമുക്ക് ഒന്ന് അൺബോക്സ് ആക്കി കാണിച്ചു തന്ന് എല്ലാം നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി.
thank you.
ഇതുണ്ടേനു.
Thank you.
ഇത് രണ്ടും പീസായി.
അതും മുറിഞ്ഞു കിട്ടില്ല.
വിക്ക് വേറെ ഋഷി വേറെ ആക്കി വെച്ചു.
ഒരക്ഷരം ഇട്ടാ എത്തിക്കേണ്ട പേരെ കേട്ടാ.
അതെ,
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ആരെ വേണമെങ്കിലും പറയാം.
വിക്ക് വിക്ക്
ഋത്തിക ഋഷിക.
ഒരക്ഷരം മാറിപ്പോയ കുഴപ്പം അപ്പൊ ഏത്
ഇവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണിക്കും. ഇവിടെ പോലോ
കുഴ കുഴലപ്പം.
വന്നിട്ടേൻ, തിരുമ്പി വന്നിട്ടേൻ, ഒരു ഉറക്കം കഴിഞ്ഞ് വന്നിട്ടേൻ.
എന്നാ
മാമൻ അങ്ങനെ ആക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതുപോലെ സൗണ്ടിൽ നമ്മൾ ഡബ് ചെയ്യുന്നതാണ്.
എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഋത്തിക്ക് നീന്റെ അതേ പച്ച കളർ കുപ്പായ ഉണ്ടായിരുന്നു
അതെ,
ഉണ്ട്. ആ എനക്ക് ഓർമ്മ വന്ന്.
ഇട്ടിട്ട്. എനിക്കിപ്പോ ഓർമ്മ വന്ന് ഋത്തിക്ക്
ആ, അതിൻ്റെ ഒരു പച്ച.
മാമി ഒരു കുപ്പായം വെച്ചു കൊടുക്ക്.
എനിക്ക് നിന്റെ അതേ പച്ച കളർ, ഈ കോട്ട് പച്ചയാണ്.
ഒരു പച്ച കളറ്, ഒരു ചുവന്ന.
മാമി മാമി ഒരു കുപ്പായം വെച്ചു കൊടുക്കടാ.
നല്ല നല്ല രസമാണ്.
അതല്ലപ്പാ, അത് വലുതല്ലേ.
വലുതല്ലേ?
നമ്മൾ പോകുമ്പില്ലേ ഈ ചെറിയൊരു ലൈറ്റ് ഓർമ്മ ആടെ ഇങ്ങനെ മേലോട്ട് നോക്കിക്കല്ലേ ഉറങ്ങി എണീച്ചിട്ട് ആരോ കള്ളന്മാർ വരുന്നുണ്ട് നോക്കുന്നേ.
കണ്ണിങ്ങനെ തുറന്നെടുത്തിട്ട്
എന്റെ മോനെ പേച്ചു പോയിനാ,
എന്റെ അപ്പടോ
പേച്ചു പോയിന കണ്ണേ.
ഇങ്ങനെ ഉണ്ടാവുമ്പോ
ആ നീല വെക്കറ. ഇത്
ഓ മഞ്ഞല്ലോ. ഓ ചിരിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു കേട്ടാ.
ചിക്കനുണ്ടാടാ.
എന്റെ മോന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ ഒരു സമാധാനാന്ന്.
ആരെങ്കിലും ഓൻ അടുത്ത് ഉണ്ടാവണം,
ഓന അടുത്ത അരങ്ങ് വേണം,
ആ ആ.
ഇല്ലെങ്കിൽ ഓൻ ഒച്ചാക്കാൻ നോക്കും.
എന്നാ ഓന് ഒരു കുഴപ്പമില്ല.
ആരെങ്കിലും അടുത്തുണ്ട് ഒച്ചാക്കിയിരുന്ന കുഴപ്പമില്ല.
വൈകിട്ടായി, കാറ്റും മഴയെല്ലാന്ന് നമ്മളിങ്ങനെ നോക്കി നിക്കലാന്ന്.
നോക്കി നമുക്ക് എന്തെങ്കിലും അങ്ങനെ പെട്ടെന്ന് ഒരു ഉതിപ്പ് വന്നാൽ അപ്പുറം പോയിട്ട് ഇങ്ങനെ നനയും പോകും. എന്റെ പാടെ കയറി അടി.
നമ്മളെപ്പോൾ ഡാൻസ് കളിക്കും.
വേനൽക്കാലത്തെ മഴക്കേ ഉള്ളൂ, ആ നനച്ചല്ലല്ലോ. മഴക്കാലത്തില് എങ്ങനെ മഴ പെയ്താലും പോയി നനയൂലല്ലോ. അതെന്തേ?
നല്ല ഇടിയെല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ ഇരുന്ന് malayalam പിക്ചറിൽ ഓടല്ലേ കേട്ടാ.
എനിക്ക് വെള്ളം തൊട്ട് പോയില്ലേ? വേഗം അത് വന്നാ മതി, അത് ഇവളെ കളി.
ഹായ്, ഇന്നത്തെ കുളി കഴിഞ്ഞു. ഹൈ കാറിലിരിക്കുന്നു.
ഓ നല്ല കാറ്റും മഴയാണ് കേട്ടാ.
പൂവെല്ലാം വിരിയും വെള്ളത്തിൽ.
പുതിയ വിശേഷമായിട്ട് നമ്മള് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.